എല്ലാ കൂട്ടുകാരന്മാർക്കും കൂട്ടുകാരികൾക്കും എന്റെയും കുടുംബത്തിന്റെയും വിഷു ദിന ആശംസകൾ. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും സ്നേഹത്തിന്റെയും നാളുകളാകട്ടെ ഇനിയുള്ളതെന്ന് ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന വിവാഹശേഷം പ്രണയം എന്ന നോവൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സഹായവും വായനയും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ കൂട്ടുകാരും ആ ഇതിലേക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വിവാഹശേഷം പ്രണയം എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ മറ്റൊന്നും തെറ്റിദ്ധരിക്കരുത്. വിവാഹത്തിന് മുമ്പ് ചില പ്രണയങ്ങൾ എനിക്കുണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയി. വിവാഹശേഷമാണ് ഞങ്ങൾ തമ്മിൽ പ്രണയിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഞങ്ങളുടെ തമ്മിലുള്ള പ്രണയമല്ല ഈ കഥയുടെ സാരാംശം. അത് വേറെ സങ്കല്പത്തിലെ അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമുള്ള വരാനിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ ചിന്തിച്ച് ഈ നോവലിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് വായിക്കണം. അതിന്റെ പ്രസിദ്ധീകരണത്തിന് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഇന്ന് ക്ഷണിക്കുകയാണ്.